ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം ചെയ്തു കൊള്ളുന്നു. ഇനി നമുക്ക് 31-ാമത്തെ ശ്ലോകമാണ്. കരേണ ച മഹാസിംഹം തം ചകർഷ ജഗർജ ച കർഷതസ്തു കരം ദേവി ഖഡ്ഗേന നിരകൃന്തത. കരേണ ച മഹാസിംഹം. ഇപ്പോൾ നമുക്കറിയാം, ആ മഹിഷാസുരന് വലിയൊരു ആനയുടെ, ഒരു മതയാനയുടെ രൂപത്തിൽ, ശരിക്കും പറഞ്ഞാൽ കൊലയാളിയായിട്ടുള്ള ഒരു മതയാനയുടെ രൂപത്തിൽ ഇങ്ങനെ ദേവിയെയും ദേവിയുടെ വാഹനമായ സിംഹത്തെയും ഒക്കെ കൊല്ലുവാൻ ആവേശത്തോടെ വന്നിരിക്കുന്ന ഒരു ആനയുടെ ഭാവത്തിലാണിപ്പോൾ മഹിഷാസുരൻ നിൽക്കുന്നത്. അങ്ങനെയുള്ള ആ ആനയുടെ കാര്യം ഇനി എന്താണ് നടന്നതെന്നാണ് പറയുന്നത്. കരേണ ച മഹാസിംഹം, കരേണ കൈകൾ കൊണ്ട്, മഹാസിംഹം ദേവിയുടെ വാഹനമായിട്ടുള്ള ആ സിംഹം, തം ചകർഷ ജഗർജ ച കൈകൊണ്ട് വലിച്ചങ്ങോട്ട് എഴച്ചു മഹിഷാസുരൻ്റെ ആ ഒരു മായാരൂപത്തെ, ആ ഒരു ആനയെ, ക്ഷമിക്കണം, ആന ആ സിംഹത്തെ, ദേവിയുടെ വാഹനമായിട്ടുള്ള ആ സിംഹത്തെ കരേണ അതിൻ്റെ കൈകൊണ്ട് എന്ന് പറഞ്ഞാൽ തുമ്പിക്കൈ കൊണ്ട് ചകർഷ അങ്ങോട്ട് വലിച്ചിഴയ്ക്കുക, തന്നിലേക്ക് വലിച്ചടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വലിച്ചിഴച്ചു. ദേവിയുടെ വാഹനമായിട്ടുള്ള ആ സിംഹത്തെ വലിച്ചങ്ങോട്ട് ഇഴച്ചു. തന്നെയല്ല ജഗർജ ഗംഭീരമായിട്ട് അങ്ങോട്ട് ഗർജിക്കുകയും ചെയ്തു. കർഷതസ്തു കരം ദേവി ഖഡ്ഗേന നിരകൃന്തത. യാതൊരു തുമ്പിക്കൈ കൊണ്ടാണോ കർഷതസ്തു കരം, യാതൊരു തുമ്പിക്കൈ കൊണ്ടാണോ ദേവിയുടെ വാഹനമായ സിംഹത്തെ അങ്ങോട്ട് വലിച്ചിഴച്ചത്, അതേ തുമ്പിക്കൈ തന്നെ ദേവി എന്ത് ചെയ്തു? ഖഡ്ഗേന നിരകൃന്തത. ആ തുമ്പിക്കൈ നിരകൃന്തത എന്ന് പറഞ്ഞാൽ ഛേദിക്കുക. ഖഡ്ഗേന തൻ്റെ വാളുകൊണ്ട് ദേവി ഛേദിച്ചു കളഞ്ഞു. ഇനി 32-ാമത്തെ ശ്ലോകമാണ്. തതോ മഹാസുരോ ഭൂയോ മാഹിഷം വപുരാസ്ഥിത തഥൈവ ക്ഷോഭയാമാസ ത്രൈലോക്യം സചരാചരം.
തതോ മഹാസുരോ ഭൂയോ മാഹിഷം വപുരാസ്ഥിത. അങ്ങനെ തുമ്പിക്കൈ ഛേദിച്ചു കളഞ്ഞ ആ ആനയുടെ രൂപം പൂണ്ടിരുന്ന മഹിഷാസുരൻ വീണ്ടും എന്ത് ചെയ്തു? മഹാ അസുരന്റെ രൂപത്തെ തന്നെ, ആ മാഹിഷ രൂപത്തെ, ശരീരത്തെ തന്നെ അങ്ങോട്ട് പ്രാപിച്ചു. മഹിഷാസുരനായി തന്നെ രൂപം മാറി. മഹാസുരോ ഭൂയോ, മഹാസുരനായി മാറി. മാഹിഷം വപുരാസ്ഥിത, ആ മാഹിഷ ശരീരത്തെ അങ്ങോട്ട് പ്രാപിച്ചു. തഥൈവ ക്ഷോഭയാമാസ ത്രൈലോക്യം സചരാചരം. എന്നിട്ടോ തഥ ഏവ ക്ഷോഭയാമാസ, ആ മഹിഷാസുരൻ മുമ്പ് എത്രമാത്രം ക്ഷുഭിതനായി തന്റെ ആ ധാർഷ്ട്യത്തോടുകൂടി ഈ ലോകത്തെയാകെ മെതിച്ചുകൊണ്ട് നടന്നിരുന്നു, അതുപോലെ ക്ഷോഭയാമാസ ത്രൈലോക്യം സചരാചരം, ഈ മൂന്ന് ലോകങ്ങളെയും ഇളക്കി മറിച്ചുകൊണ്ട് സകല സ്ഥാവര ജംഗമങ്ങളായിട്ടുള്ള വസ്തുക്കളെയും അങ്ങോട്ട് പൊടിച്ചുകൊണ്ട് ആ ധാർഷ്ട്യത്തോടുകൂടി അതീവ ക്ഷുഭിതനായി അങ്ങോട്ട് നടന്നു. ഇനി 33-ാമത്തെ ശ്ലോകമാണ്. തതഃ ക്രുദ്ധാ ജഗന്മാതാ ചണ്ഡികാപാനമുത്തമം പപൗ പുനഃ പുനശ്ചൈവ ജഹാസാരുണലോചന. തതഃ ക്രുദ്ധാ ജഗന്മാതാ, അനന്തരം ക്രുദ്ധയായ ജഗന്മാത, ആ ജഗന്മാതാവ് ജഗദംബികാദേവി ഇപ്പോൾ ചണ്ഡികാദേവിയായി വന്നിരിക്കുന്നത് തന്നെ ദുഷ്ടനിഗ്രഹത്തിനായിക്കൊണ്ടാണ്. അങ്ങനെയുള്ള ആ ചണ്ഡികാദേവി പാനമുത്തമം പാനം ചെയ്തു. എന്താ നമുക്കറിയാം, കുബേരനാൽ മുൻപ് ദേവിക്ക് ഈ ചണ്ഡികാഭാവത്തിലേക്ക് വന്നപ്പോൾ ഓരോ ദേവന്മാർ ഓരോന്ന് സമ്മാനിച്ചപ്പോൾ കുബേരൻ സമ്മാനിച്ചതായിരുന്നു എന്തായിരുന്നു? സുരാപാത്രത്തിലെ ആ മദ്യം അല്ലേ? അപ്പോൾ ഇവിടെ ദേവി വന്നിട്ട് എന്ത് ചെയ്തു? ആ കോപം കൊണ്ട് പപൗ പുനഃ പുനശ്ചൈവ, പപൗ എന്ന് പറഞ്ഞാൽ കുടിച്ചു, പാനം ചെയ്തു. പുനഃ പുനഃ ച ഏവ, വീണ്ടും വീണ്ടും അങ്ങോട്ട് കുടിക്കുക തന്നെ ചെയ്തു. എന്നിട്ട് ജഹാസ അരുണലോചന, ജഹാസ അത്യുച്ചത്തിൽ അട്ടഹസിച്ചു. എങ്ങനെ? അരുണലോചന, കണ്ണുകളൊക്കെ അങ്ങനെ ചുവന്ന്, ദേവിയുടെ കോപം മുഴുവൻ ആ കണ്ണുകളുടെ അരുണിമയുടെ ആഴങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. അത്രമാത്രം കണ്ണുകൾ ചുവപ്പിച്ച് ക്രുദ്ധയായ ദേവി ആ കുബേരൻ കൊടുത്ത പാനപാത്രത്തിൽ നിന്നും വീണ്ടും വീണ്ടും മദ്യം കഴിച്ചുകൊണ്ട് ഉച്ചത്തിൽ അങ്ങോട്ട് അട്ടഹസിച്ചു. ഇനി അടുത്തത് 34-ാമത്തെ ശ്ലോകമാണ്. നനർദച്ചാസുരസോപി ബലവീര്യമദോദ്ധത വിഷാണാഭ്യാം ച ചിക്ഷേപ ചണ്ഡികാം പ്രതി ഭൂധരാൻ.
നനർദ ചാസുര സോപി ബലവീര്യമതോദ്ധത. ബലം, വീര്യം എന്നിവ കൊണ്ട് അതിൻ്റെ ആ ഒരു മതം എന്ന് പറഞ്ഞാൽ അഹങ്കാരം കൊണ്ട് തൻ്റെ ബലത്തെയും തൻ്റെ ശക്തിയെയും തൻ്റെ വീര്യത്തെയും ഒന്നും തോൽപ്പിക്കാൻ മറ്റാർക്കും കഴിയില്ല എന്നുള്ള ഒരു മതത്തിൽ നിന്നും മതോദ്ധത ഉന്മത്തനായി തീർന്ന ആ മഹിഷാസുരനാകട്ടെ ചണ്ഡികാം പ്രതി ഭൂധരാൻ, ആ ചണ്ഡികാദേവിയുടെ നേരെ എന്താ ചെയ്തത്? ഭൂധരാൻ എന്ന് പറഞ്ഞാൽ പർവ്വതങ്ങളെയൊക്കെ അങ്ങോട്ട് ചിക്ഷേപ എടുത്തെറിഞ്ഞു ദേവിയുടെ നേരെ. ആ കോപം കൊണ്ട് തന്നെയല്ല, തൻ്റെ ഉള്ളിലെ ആ മതം അപ്പോഴും അങ്ങനെ അതിൻ്റെ അഗ്രഗണ്യ ഭാവത്തിൽ നിന്നിരുന്നത് കൊണ്ട് തന്നെ ദേവിയുടെ നേരെ ആ പർവ്വതങ്ങളൊക്കെ എടുത്ത് എറിയുവാൻ തുടങ്ങി ആ മഹിഷാസുരൻ. തന്നെയല്ല, ആ പർവ്വതങ്ങളാകട്ടെ എങ്ങനെയാ തൻ്റെ കൊമ്പ് കൊണ്ട് അങ്ങോട്ട് അടർത്തിയെടുത്താണ് എറിയുന്നത് ദേവിയുടെ നേരെ പർവ്വതങ്ങളൊക്കെ. പിന്നെയോ കഴിഞ്ഞില്ല, നനർദ ചാസുരസോപി, ദേവിയുടെ നേരെ അലറിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതായത് നോക്കൂ, മഹിഷാസുരന്റെ കൊമ്പ് കൊണ്ട് വലിയ വലിയ പർവ്വതങ്ങൾ ഇളക്കിയെടുത്ത് ദേവിയുടെ നേരെ എറിയുന്നു എന്ന് പറയുമ്പോൾ മഹിഷാസുരൻ ഇപ്പോഴും ഇത്രയേറെ യുദ്ധങ്ങൾക്ക് ശേഷവും ഇത്രയും പരാക്രമിയായി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ദേവന്മാരെ ദ്രോഹിക്കുന്നതിൽ അല്ലെങ്കിൽ അവർക്ക് കഷ്ടതകൾ കൊടുക്കുന്നതിൽ എത്രമാത്രം മഹിഷാസുരൻ പ്രബലനായിരുന്നു എന്ന് നമുക്ക് ഈ ഒരു ശ്ലോകം കൊണ്ട് തന്നെ കാണാം. തന്നെയല്ല, ഇത്രയേറെ യുദ്ധം ചെയ്തിട്ടും അവൻ്റെ ആ അസുരന്റെ ശക്തിക്കൊരു കുറവ് വന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തത് 35-ാമത്തെ ശ്ലോകമാണ്. സ ച താൻ പ്രഹിതാം സ്തേന ചൂർണയന്തി ശരോത്കരൈ ഉവാച തം മദോദ്ധൂത മുഖരാഗാകുലാക്ഷരം. സ ച താൻ പ്രഹിതാംസ്തേന. സ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ദീർഘമുള്ളത് കൊണ്ട് തന്നെ സ്ത്രീലിംഗ ശബ്ദമായിട്ട് മാറും അത്. അപ്പോൾ അവൾ, ഇവിടെ ആ ഭഗവതിയാകട്ടെ, പ്രഹിതാംസ്തേന ചൂർണയന്തി ശരോത്കരൈ, പ്രഹിതാം തേന തന്റെ നേരെ എടുത്തെറിഞ്ഞ, ആരാൽ? തേന അവനാൽ, ആ മഹിഷാസുരനാൽ എടുത്തെറിയപ്പെട്ട ആ പർവ്വതങ്ങളെയൊക്കെയും ചൂർണയന്തി പൊടിച്ചു കളഞ്ഞു. ചൂർണം എന്നാൽ പൊടി, ചൂർണയന്തി പൊടിച്ചു കളഞ്ഞു. എങ്ങനെ? ശരോത്കരൈ തന്റെ ശരങ്ങൾ കൊണ്ട്, തന്റെ ബാണങ്ങളെയ്ത് ദേവി ആ പർവ്വതങ്ങളെയൊക്കെ തന്നെ അങ്ങോട്ട് പൊടിച്ചു കളഞ്ഞു. ഉവാചതം മദോദ്ധൂത മുഖരാഗാകുലാക്ഷരം. ഉവാച എന്നിട്ട് പൊടിയാക്കി കളഞ്ഞിട്ട് ദേവി ഇപ്രകാരം പറഞ്ഞു. തം മദോദ്ധൂത മുഖരാഗാകുലാക്ഷരം. മദ്യത്താൽ, നമ്മൾ പറഞ്ഞു വീണ്ടും വീണ്ടും ചണ്ഡികാദേവി മദ്യത്തെ പാനം ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ആ മദ്യപാനത്താൽ മദോദ്ധൂത ഉന്മത്തയായി തീർന്ന മുഖരാഗാകുലാക്ഷരം, മുഖവുമൊക്കെ ചുവപ്പിച്ച് അവ്യക്തമായിട്ടുള്ള വണ്ണമാണ് ദേവി എന്തോ, അതായത് ആ അക്ഷരങ്ങൾ വ്യക്തമാവുന്നില്ല എന്ന് തോന്നുമാറാണ് ദേവിയുടെ അത്രമാത്രം മതോന്മത്ത ഭാവത്തിലാണ് ദേവി എന്തോ ചിലത് പറഞ്ഞു. ആ പറഞ്ഞത് നമുക്കിനിയും കാണാം. അടുത്തത് ദേവി ഉവാച പറയുന്നുണ്ട്. അത് വളരെ കുറച്ച് വാക്കുകളേ ഉള്ളൂ. ഒരു പക്ഷെ ആ കുറഞ്ഞ വാക്കുകൾക്കുള്ളിൽ തന്നെ പറയേണ്ടത് മുഴുവൻ ദേവി പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അത്രമാത്രം വാക്കുകൾ കുറവാണെങ്കിലും അതിന്റെ ഉള്ളിൽ ആ സത്ത് മുഴുവൻ, ദേവി എന്താണോ പറയേണ്ടത് അത് മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. 36-ാമത്തെ ശ്ലോകം. ദേവ്യുവാച ഗർജ ഗർജ ക്ഷണം മൂഢ മധു യാവത് പിബാമ്യഹം മയാ ത്വയി ഹതേത്രൈവ ഗർജിഷ്യന്ത്യാശു ദേവതാ. ഇവിടെ ആ മഹിഷാസുരനോട് പറയാണ്, ഗർജ ഗർജ ക്ഷണം മൂഢ, ഗർജ ഗർജ, നീ ഗർജിക്കൂ ഗർജിക്കൂ, ധാരാളം ഗർജിക്കൂ. നമ്മൾ കണ്ടു മഹിഷാസുരൻ ദേവിയുടെ നേരെ അലറിക്കൊണ്ട് ഗർജിച്ചുകൊണ്ടാണ് വന്നിരുന്നതെന്ന് കണ്ടു അല്ലെ. അവിടെ പറയുകയാണ് ഗർജ ഗർജ ക്ഷണം മൂഢ, അല്ലയോ മൂഢനായിട്ടുള്ള മഹിഷാസുര, നീ ഗർജിക്കൂ ഗർജിക്കൂ, ഇനിയും ഗർജിക്കൂ. ക്ഷണം എന്നാ പറഞ്ഞത്, അതായത് കുറച്ചു നേരം കൂടി നീ ഗർജിക്കൂ. മധു യാവത് പിബാമ്യഹം, പിബാമി അഹം, അഹം പിബാമി, ഞാനിത് ഈ മധു, ഇവിടെ മധു എന്ന് പറഞ്ഞിരിക്കുന്നത് തേൻ എന്ന അർത്ഥത്തിലല്ല, ഈ മദ്യം എന്നുള്ള അർത്ഥത്തിലാണ്. ഈ മദ്യത്തെ മുഴുവൻ ഞാനൊന്ന് പിബാമി അഹം കുടിച്ചു തീർത്തോട്ടെ, അതുവരെ നീ ഗർജിക്കൂ. മയാ ത്വയി ഹതേത്രൈവ, മയാ ത്വയി എന്നാൽ നീ, ഹതേ അത്ര ഏവ നീ മരിച്ചു കഴിഞ്ഞാൽ, എന്നാൽ നീ കൊല്ലപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ അത്ര ഇവിടെ ഗർജിഷ്യന്ത്യാശു ദേവത, ഗർജിഷ്യന്തി ആശു ദേവത. ഗർജിഷ്യന്തി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇനിയും ഗർജിക്കുവാൻ പോകുന്നത്, ആശു എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ, അതായത് നീ എന്നാൽ ഇപ്പൊ ഇവിടെ കൊല്ലപ്പെടും, ഇത് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ ഗർജിക്കുവാൻ പോകുന്നത് ദേവത, ഇന്ദ്രാദി ദേവകളാണ്. അതുകൊണ്ട് അതുവരെ അല്ലയോ മഹിഷാസുര, മൂഢനായ മഹിഷാസുര, നീ ഗർജിക്കൂ ഗർജിക്കൂ എന്ന് ദേവി അങ്ങോട്ട് പറയുകയാണ്. അപ്പോൾ ഈ രണ്ടേ രണ്ട് വരിയിൽ, ഈ ഒരൊറ്റ ശ്ലോകത്തിൽ തന്നെ ദേവി മുഴുവൻ പറഞ്ഞു തീർത്തു. എന്താ പറഞ്ഞത്? നീ കീഴടക്കി വച്ചിരിക്കുന്ന ദേവലോകത്തുള്ള ദേവന്മാർക്ക് ഇവിടെ ഗർജിക്കുവാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അവരുടെ വിജയാഹ്ലാദ ഘോഷം മുഴങ്ങുവാൻ നേരമാകുന്നു. അതിനി ഏതാനും നിമിഷങ്ങളെ വേണ്ടൂ. അപ്പോഴേക്ക് ഞാൻ എൻ്റെ ഈ മധു ഒന്ന് കുടിച്ചു തീർക്കട്ടെ. കുടിച്ചു തീർത്ത് കഴിഞ്ഞാലുടൻ നീ എന്നാൽ കൊല്ലപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് അതുവരെയേ ഈ ഭൂമിയിൽ നിന്റെ ഈ ഗർജനം മുഴങ്ങുകയുള്ളൂ. ദേവി മുഴുവൻ പറഞ്ഞു തീർത്തു രണ്ടേ രണ്ട് വരിയിലായിട്ട്. ഇനിയും ആ ഋഷി കഥ തുടരുകയാണ്. ഋഷിരുവാച ഏവമുക്ത്വാ സമുത്പത്യ സാരൂഢാ തം മഹാസുരം പാദേനാക്രമ്യ കണ്ഠേ ച ശൂലേനൈനമതാടയത്. ഇനി ഇവിടെ ആ സുമേധസ് എന്ന് പറയുന്ന മഹർഷി വീണ്ടും സുരഥ രാജാവിനും ആ വൈശ്യനുമായിട്ട്, സമാധി എന്ന വൈശ്യനുമായിട്ട് കഥ തുടരുകയാണ്. പറയുകയാണ്, ഇപ്രകാരം ദേവി പറഞ്ഞിട്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ആ യുദ്ധഭൂമിയിലെ രംഗങ്ങളൊക്കെ നമുക്ക് വർണ്ണിച്ച് കാണിച്ചു തരികയായിരുന്നുവെങ്കിൽ ഇനി ഇതിന് ശേഷം എന്താണ് നടന്നതെന്ന് പറയുകയാണ്. ഏവം ഉക്ത്വാ സമുത്പത്യ സാരൂഢാതം മഹാസുരം. ഏവമുക്ത്വ ഇപ്രകാരം പറഞ്ഞതിന് ശേഷം ആ ദേവി സാ ആരൂഢ തം മഹാസുരം, ആ മഹാസുരന്റെ പുറത്ത് സാ ആരൂഢ ദേവി കേറി, പുറത്ത് കേറിയിട്ട് പാദേനാക്രമ്യ കണ്ഠേജ, പാദേന ആക്രമ്യ കണ്ഠേജ, തൻ്റെ പാദങ്ങൾ കണ്ഠത്തിൽ, ആ മഹിഷാസുരന്റെ കണ്ഠത്തിൽ അങ്ങോട്ട് ചവിട്ടിക്കൊണ്ട്, ആക്രമ്യ എന്ന് പറഞ്ഞാൽ ഇവിടെ ചവിട്ടിക്കൊണ്ട്, ശൂലേനൈനമതാടയത്, ശൂലേന ഏനം അതാടയത്, ശൂലം കൊണ്ട്, തൻ്റെ ശൂലം കൊണ്ട് ഏനം അവനെ, അതായത് ആ മഹിഷാസുരനെ അതാടയത് കുത്തി, തൻ്റെ ത്രിശൂലം കൊണ്ട് കുത്തി. ഇനി നമുക്ക് 38-ാമത്തെ ശ്ലോകം നോക്കാം. തതഃ സോപി പദാക്രാന്തസ്തയാ നിജ മുഖാത്തതഃ നിശ്ചക്രാമ മഹാവീര്യ ഖഡ്ഗചർമ്മധരോസുര. തതഃ സോപി പദാക്രാന്തസ്തയാ നിജമുഖാത്തത. തതഃ അതിനുശേഷം, സോപി പദാക്രാന്തസ്തയാ നിജമുഖാത് തത. ഇപ്പോൾ ഭഗവതി ആ മഹിഷാസുരന്റെ കഴുത്തിൽ അങ്ങനെ ചവിട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ചവിട്ടിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ മഹിഷാസുരന്, എന്നിട്ട് നമ്മൾ പറഞ്ഞു ചവിട്ടിപ്പിടിച്ചിട്ട് മഹിഷാസുരനെ തൻ്റെ തൃശൂലം കൊണ്ട് കുത്തിയെന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ടും മഹിഷാസുരൻ എന്താ ചെയ്തത്? ആ പദാക്രാന്തസ്തയാ നിജമുഖാത് തതഹ, പദാക്രാന്തസ്തയാ ദേവിയാൽ ആ പാദങ്ങൾ കൊണ്ട് കഴുത്തിൽ ചവിട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് നിജമുഖാത് തതഹ തൻ്റെ മുഖത്തിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ നിശ്ചക്രാമ മഹാവീര്യ ഖഡ്ഗ ചർമ്മധരോസുരഃ, ഖഡ്ഗ ചർമ്മധരഹ, ഖഡ്ഗവും അതായത് വാളും പരിചയും എടുത്തുകൊണ്ട് ഒരു പുരുഷവേഷത്തിൽ മഹാവീര്യ അസുരഹ, മഹാപരാക്രമിയായിട്ടുള്ള ഒരു അസുരവേഷത്തിൽ, ഒരു പുരുഷവേഷത്തിൽ മഹിഷാസുരന്റെ മുഖത്ത് നിന്നും പുറപ്പെട്ടു. എങ്ങനെ? മഹിഷാസുരൻ തൻ്റെ മായാബലം കൊണ്ട് സൃഷ്ടിച്ചു. ഖഡ്ഗവും പരിചയുമൊക്കെ പിടിച്ചുകൊണ്ട് ദേവിയോട് യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുന്നതായിട്ടുള്ള ഒരു പുരുഷ രൂപത്തെ, മഹാപരാക്രമിയായിട്ടുള്ള അസുരനായിട്ടുള്ള ഒരു പുരുഷ രൂപത്തെ മഹിഷാസുരൻ തൻ്റെ മുഖത്ത് നിന്നും സൃഷ്ടിച്ചു. ഇവിടെ മഹിഷാസുരന്റെ കഴുത്തിൽ ചവിട്ടി ശൂലം കൊണ്ട് കുത്തിക്കൊണ്ട് നിൽക്കുന്ന ദേവിയുടെ മുൻപിൽ ദാ മറ്റൊരു പുരുഷരൂപത്തിൽ വാളും പരിചയം ഏന്തിയ ഒരു പുരുഷൻ, അതി പരാക്രമിയായിട്ടുള്ള ഒരു പുരുഷരൂപത്തിൽ ആ മഹിഷാസുരൻ വന്നു. ഇനി അടുത്തത് 39-ാമത്തെ ശ്ലോകമാണ്. അർത്ഥനിഷ്ക്രാന്ത ഏവാസൗ ദേവ്യാ വീര്യേണ സംവൃതഃ അർത്ഥനിഷ്ക്രാന്ത ഏവാസൗ യുധ്യമാനോ മഹാസുരഃ തയാ മഹാസിനാ ദേവ്യാ ശിരശ്ഛിത്വാ നിപാതിതഃ. ഇപ്പോൾ നമ്മൾ കാണുന്ന രംഗം മഹിഷാസുര രൂപത്തിൽ ദേവിയുടെ കാൽ കൊണ്ട് കഴുത്തിൽ ചവിട്ടിപ്പിടിച്ചു നിൽക്കുന്ന ദേവിയാകട്ടെ തൻ്റെ തൃശൂലം കൊണ്ട് മഹിഷാസുരനെ കുത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഒരു മഹാപരാക്രമശാലിയായിട്ടുള്ള പുരുഷൻ ഖഡ്ഗവും വാളും ഏന്തിക്കൊണ്ട് ദേവിയോട് യുദ്ധത്തിനായി പുറപ്പെടുന്നു, അല്ലെ? ഇനി ഇവിടെ പറയാം അർത്ഥനിഷ്ക്രാന്ത ഏവാസൗ ദേവ്യാ വീര്യേണ സംവൃതഃ. അർത്ഥനിഷ്ക്രാന്ത, തൻ്റെ ആ ദേഹത്തിൽ നിന്നും പകുതിയെയാണ് ഈ ഒരു ഭാവത്തിലേക്ക് മഹിഷാസുരൻ മാറ്റിയിരുന്നത്. പകുതി ഇപ്പോഴും ഇവിടെ ദേവിയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് മഹിഷാസുരന്. അതുകൊണ്ട് പറയാം അർത്ഥനിഷ്ക്രാന്ത ഏവാസൗ ദേവ്യാ വീര്യേണ സംവൃത. ആ പകുതി മഹിഷാസുരന്റെ യഥാർത്ഥ ശരീരത്തിൽ നിന്നും പകുതിയാണ് ഒരു പുരുഷരൂപത്തിലേക്ക് പുറപ്പെട്ടത്. അപ്പോൾ മറ്റേ പകുതി ഇപ്പോഴും ദേവിയുടെ പൂർണ്ണമായ വീര്യത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു, വീര്യമഹിമയാൽ പൊതിയപ്പെട്ടു പോയിരിക്കുന്നു. ഇനിയും അപ്പോൾ ഇവിടെ നമുക്കറിയാം, മുന്നേ തന്നെ ദേവിയുടെ അധീനതയിൽ, അതായത് ദേവിയുടെ പാദത്തിന്റെ അടിയിൽ കിടന്നിരുന്നതാണ്, പാദത്താൽ മെതിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു മഹിഷാസുരൻ. അപ്പോൾ ആ പാദങ്ങളുടെ ഒരു വീര്യം ഇപ്പോഴും പകുതിയായ ആ പുരുഷന്റെ മേലും ഉണ്ട് എന്നും കൂടി ഇവിടെ മനസ്സിലാക്കണം. പിന്നെയോ അർത്ഥനിഷ്ക്രാന്ത ഏവാസൗ യുധ്യമാനോ മഹാസുരഃ. ഇനിയും അങ്ങനെയായിട്ട് പോലും ആ പകുതിയിൽ നിന്ന് പുറപ്പെട്ട പുരുഷരൂപം ദേവിയോട് ഏവ അസൗ യുധ്യമാനോ മഹാസുരഃ, മഹാസുരനായിട്ടുള്ള ആ പുരുഷരൂപം ദേവിയോട് യുധ്യമാന യുദ്ധം ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് തയ മഹാസിനാദേവ്യ ശിരശ്ചിത്വാ നിപാതിത. തയ ആ ഭഗവതിയാൽ ദേവി മഹാസിനാദേവ്യ ശിരശ്ചിത്വാ നിപാതിത, ശിരസ് ഛേദിച്ച് നിപാതിത എന്ന് പറഞ്ഞാൽ താഴെയിടുകയും ചെയ്തു. അപ്പോൾ പകുതി ദേവിയുടെ കാലിൻ്റെ താഴെ തന്നെ ആണെങ്കിലും ആ മുഴുവൻ കിടന്നിരുന്ന രൂപത്തിൽ നിന്നും പുറത്തേക്ക് വന്ന ആ പകുതിയും ഒരു തരത്തിൽ പറഞ്ഞാൽ ദേവിയുടെ നിയന്ത്രണത്തിൽ, ആ വീര്യമഹിമയുടെ ആവരണത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവിക്ക് ഇങ്ങനെ ഇനി ആ അസുരനെ വധിക്കുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടായിരുന്നില്ല. തൻ്റെ നിയന്ത്രണത്തിൽ അവിടെ നിൽക്കുകയാണ്, തൻ്റെ വീര്യമഹിമയാൽ ആവരണം ചെയ്യപ്പെട്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് ആ തന്നോട് യുദ്ധത്തിന് വന്ന ആ പകുതി ഉണ്ടായിരുന്ന പകുതിയായി മാറിയ മഹിഷാസുരൻ, പുരുഷരൂപം പൂണ്ട മഹിഷാസുരൻ, ആ അസുരന്റെ ശിരസ് ഛേദിച്ച് ദേവി താഴെയിടുകയും ചെയ്തു. ഇനി 40-ാമത്തെ ശ്ലോകമാണ്. തതോ ഹാഹാകൃതം സർവം ദൈത്യസൈന്യം നനാശ ച പ്രഹർഷം പരമം ജഗ്മുഃ സകലാ ദേവതാഗണാഃ. തതോ ഹാഹാകൃതം സർവം ദൈത്യസൈന്യം നനാശ ച. തത അനന്തരം ഹാഹാകൃതം, ഹാഹാ എന്നിങ്ങനെ വിലപിച്ചുകൊണ്ട് സർവം ദൈത്യസൈന്യം നനാശ, വിലപിച്ചുകൊണ്ട് അസുരസൈന്യം നാശത്തെ പ്രാപിച്ചു. ഇനി അവർക്കൊരു നേതാവില്ല. അവർക്ക് മുന്നിൽ നിന്നിരുന്ന വീരപരാക്രമികളായിട്ടുള്ള എല്ലാ അസുരന്മാരും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇനിയുമാകട്ടെ ഈ തുച്ഛമായിട്ടുള്ള ഇവർക്കൊന്നും മറ്റ് പ്രബലരായ അസുരന്മാരുടെ അത്രയും ബലമോ വീര്യമോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരുടെ നാശം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിരുന്നില്ല. അങ്ങനെ അവരെയും നശിച്ചു കഴിഞ്ഞപ്പോൾ പ്രഹർഷം പരമം ജഗ്മോ, എല്ലാ ഇടത്തു നിന്നും, പ്രഹർഷം എന്ന് പറഞ്ഞാൽ അത്യധികമായിട്ടുള്ള സന്തോഷത്തെ പരമം ജഗ്മു പ്രാപിച്ചു. ആര്? സകല ദേവതാഗണ. ദേവി മുൻപ് പ്രവചിച്ചതുപോലെ തന്നെ സകല ദേവതാഗണ, എല്ലാ ദേവന്മാരും ഭൂതഗണങ്ങളുമൊക്കെ അത്യധികമായ സന്തോഷത്തെ പ്രാപിച്ചു. കാരണം ദേവിയുടെ അവതാരോദ്ദേശ്യം തന്നെ ഈ ചണ്ഡികാദേവിയായി വന്നത് തന്നെ മഹിഷാസുരനെ വധിക്കുവാനായിരുന്നു. ആ നിയോഗം ഇപ്പോൾ ദാ പൂർത്തിയാക്കിയിരിക്കുന്നു. പിന്നെയോ ദേവരക്ഷാർത്ഥം ദേവകാര്യ സമുദ്യതയാണ് ദേവി. അങ്ങനെ ദേവകാര്യത്തിനായി വന്ന ദേവി ദേവന്മാരുടെ കാര്യത്തെ സാധിച്ചിരിക്കുന്നു, അസുരനെ നിഗ്രഹിച്ചിരിക്കുന്നു. നാനാദിക്കിൽ നിന്നും ദേവിയുടെ തന്നെ എല്ലാ ഭൂതഗണങ്ങളും അതേപോലെ മറ്റ് ദേവന്മാരുമൊക്കെ അത്യധികം സന്തോഷത്തോടു കൂടി ജയഘോഷം വാദ്യഘോഷമൊക്കെ മുഴക്കി. ഇനിയും ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ് 41-ാമത്തെ ശ്ലോകം. തുഷ്ടുവുസ്താം സുരാദേവീം സഹ ദിവ്യൈർമഹർഷിഭിഃ ജഗുർഗന്ധർവപതയോ നനൃതുശ്ചാപ്സരോ ഗണാഃ. തുഷ്ടുവുസ്താം സുരാദേവീം, തുഷ്ടുവു എന്ന് പറഞ്ഞാൽ സന്തോഷ്ടരായിട്ടുള്ള, താം സുരാദേവീം, താം ആ സുര എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ, സുരാദേവിയും ദേവന്മാരുടെ പത്നിമാര്, അല്ലെങ്കിൽ ഇന്ദ്രാദി ദേവന്മാരുടെ, അല്ല ഇന്ദ്രാദി ദേവന്മാര്, ദേവി മാ ദേവിയെ തുഷ്ടുവു എന്ന് പറഞ്ഞാൽ നന്നായി സന്തോഷത്തോടു കൂടി അങ്ങോട്ട് സ്തുതിച്ചു. ആര് കൂടെ ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ സഹ ദിവ്യൈർ മഹർഷിഭി, ദിവ്യന്മാരായിട്ടുള്ള മഹർഷിമാരും കൂടി. അപ്പോൾ എല്ലാവർക്കും ലോകമെമ്പാടുമുള്ള സജ്ജനങ്ങളെല്ലാം അങ്ങനെ ആനന്ദലഹരിയിൽ ആറാടി ദേവിയുടെ ഈ വിജയത്തെ. അപ്പോൾ സർവ മഹർഷിമാരും അതേപോലെ ദേവന്മാരെല്ലാം, ഇന്ദ്രാദികളായിട്ടുള്ള എല്ലാ ദേവന്മാരും ആ ദേവിയെ അത്യധികം സന്തോഷത്തോടു കൂടി സ്തുതിച്ചു. ജഗുർഗന്ധർവപതയോ നനൃതുശ്ചാപ്സരോ ഗണാഹ. ജഗുർഗന്ധർവപതയോ, ഗന്ധർവന്മാരാകട്ടെ നായകന്മാരോടുകൂടി ദേവിയെ സ്തുതിച്ചു പാടി. കഴിഞ്ഞില്ല, നനൃതു ച അപ്സരോഗണാഹ. നനൃതു എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്യുകയും ചെയ്തു. ആര്? അപ്സരോഗണാഹ, അപ്സര സ്ത്രീകളൊക്കെ കൂട്ടമായി ചേർന്ന് നൃത്തമാടി തങ്ങളുടെ ആ വിജയാഘോഷത്തെ ആഘോഷിക്കുകയും ചെയ്തു. ഇനിയും തങ്ങൾക്ക് ഈ അസുരനെ ഭയപ്പെടേണ്ടല്ലോ എന്നുള്ള ഒരു ആശ്വാസ നൃത്തമായിരുന്നു അവിടെ അപ്സര സ്ത്രീകളൊക്കെ നടത്തിയത്. ദേവന്മാരും മറ്റു മഹർഷിമാരുമൊക്കെ അത്യധികം സന്തോഷത്തോടു കൂടി ദേവിയെ സ്തുതിക്കുകയും ചെയ്തു.
തൃതീയോധ്യായ സമാപ്തഃ. ഓം ശ്രീ ചാമുണ്ഡായൈ നമഃ. ഇതി ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ മഹിഷാസുരവധോ നാമ തൃതീയോധ്യായഃ. ഓം ശ്രീ ചാമുണ്ഡായൈ നമഃ. ചതുർത്ഥോധ്യായഃ. ശക്രാദികൃത ദേവീ സ്തുതി. ഋഷിരുവാച. ശക്രാദയഃ സുരഗണാ നിഹതേതി വീര്യേ തസ്മിൻ ദുരാത്മനി സുരാരിബലേ ച ദേവ്യാ താം തുഷ്ടുവുഃ പ്രണതി നമ്രശിരോധരാം സാ വാഗ്ഭിഃ പ്രഹർഷ പുളകോദ്ഗമചാരുദേഹാ. അമ്മയുടെ കൃപ കൊണ്ട് നമ്മൾ മൂന്നാമത്തെ അധ്യായവും ഒന്ന് വിചാരം ചെയ്ത് ജഗദംബികയുടെ പാദങ്ങളിൽ സമർപ്പിക്കുവാൻ കഴിഞ്ഞു. ഇനിയും അടുത്ത സത്സംഗത്തിൽ നമുക്ക് നാലാമത്തെ അധ്യായമാണ് നോക്കുവാനുള്ളത്. അമ്മ അതും അമ്മയുടെ സങ്കല്പം പോലെ, അമ്മയുടെ നിശ്ചയം പോലെ ഈ ഉള്ളവളെ കൊണ്ട് പറയിപ്പിക്കട്ടെ എന്ന് കരുതുന്നു. നമ്മൾ പദാനുപദം അർത്ഥം പറയാതെ ശ്ലോകങ്ങളുടെ അർത്ഥം പറഞ്ഞു പോകുന്നത് ഇതെല്ലാം ഒരു കഥയിലൂടെ അമ്മയുടെ മാഹാത്മ്യത്തെ, അമ്മയുടെ പ്രഭാവത്തെ പറയുകയാണ് എന്നുള്ളത് കൊണ്ടാണ്. മനസ്സിലാകുന്നുണ്ടാവും എന്ന് കരുതുന്നു. നമ്മൾ പദാനുപദം പറയും പോലെയല്ല, ശ്ലോകങ്ങളുടെ അർത്ഥം പറഞ്ഞ് എളുപ്പം പോകുമ്പോൾ അതിൽ ശ്രോതാക്കൾക്ക് അത് പരമാവധി ലളിതമായി പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഒക്കെ അമ്മയുടെ നിശ്ചയമാണ്. അമ്മ സങ്കല്പിക്കുന്നത് പോലെ അമ്മ ഈ ഉള്ളവളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പറയിപ്പിച്ച എല്ലാ വാക്കുകളും ജഗദംബികയുടെ പാദാരവിന്ദങ്ങളിൽ അർച്ചനാപുഷ്പങ്ങളായി സമർപ്പിച്ചു കൊള്ളട്ടെ. ഇനിയും അമ്മ അവിടുത്തെ സങ്കല്പം പോലെ ബാക്കിയും നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്നത്തെ സത്സംഗം നടത്താം. അടുത്ത സത്സംഗത്തിലെ നാലാമത്തെ അധ്യായം നമുക്ക് തുടങ്ങാമെന്ന് കരുതുന്നു, അമ്മ അനുഗ്രഹിച്ചാൽ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ചാമുണ്ഡായൈ നമഃ.